ആൽക്കമിസ്റ്റ് വായിച്ചിട്ടില്ലേ? തീർച്ചയായും വായിച്ചിരിക്കണം. ആൽക്കമിസ്റ്റ് വായിക്കാതെ ജീവിക്കുന്നവനും വായിച്ച് ജീവിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം മാപ്പിൽ ലൊക്കേഷൻ നോക്കി യാത്ര പോകുന്നവനും നോക്കാതെ യാത്ര ചെയ്യുന്നവനും പോലെയാണ്. മാപ്പ് നോക്കുന്നവന് വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലേക്കെത്താനാവുമല്ലോ. ഇതുപോലെ ആൽക്കമിസ്റ്റ് ഒരു തവണയെങ്കിലും വായിച്ചവനും വളരെ സിമ്പിളായി വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ കൊയ്യാനാകും. സാന്റിയാഗോ എന്ന ഒരു ബാലന്റെ കഥയാണ് ആൽക്കമിസ്റ്റ് പറയുന്നത്. എന്നാൽ അത് കേവലമൊരു കഥയല്ല. കഥാകൃത്ത് ജീവിച്ച് തീർത്ത ജീവിതത്തിൽ അനുഭവിച്ചും വായിച്ചും പഠിച്ചെടുത്തും ആർജിച്ച മഹത്തായ ജീവിത പാഠങ്ങളുടെ ആവിഷ്കാരം കൂടെയാണീ നോവൽ. ജീവിതത്തിൽ നമുക്ക് പകർത്താൻ ഉതകുന്ന നിരവധി സന്ദേശങ്ങൾ നോവലിലുടനീളം മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട് കഥാകൃത്ത്. നാം ഒരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ ലോകം അതിനുവേണ്ടി ഗൂഢാലോചന നടത്തും എന്ന വാക്യം ഇതിനൊരു ഉദാഹരണമാണ്. നാം എത്ര വളർന്നാലും വന്ന വഴി മറക്കരുത് എന്ന പാഠം മറ്റൊരു ഉദാഹരണവുമാണ്. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ കാണാം. പ്രകൃതിയെ മനോഹരമായി വർണ്ണിച്ച് കഥ പറയുന്ന കഥാകൃത്ത് വരികൾക്കിടയിലൂടെ മായാജാലം കാണിക്കുന്നത് കൊണ്ടുതന്നെ നമുക്ക് പുസ്തകത്തിൽ നിന്ന് ഒന്ന് കണ്ണെടുക്കാന് പോലുമാകില്ല. അത്ര മനോഹരമാണ് അവതരണ ശൈലി. മരുഭൂമിയിലൂടെയുള്ള യാത്രയെ എത്ര മനോഹരമായാണ് കഥാകൃത്ത് വരച്ചിടുന്നത്. മരുഭൂമിയിൽ അങ്ങിങ്ങ് കാണുന്ന തുരുത്തുകളായ മരുപ്പച്ചയും അവിടെ കാണുന്ന പ്രത്യേക ഗോത്രവർഗത്തെയും വർണ്ണിക്കുന്നയിടം മനസ്സ് അടക്കിപ്പിടിച്ചല്ലാതെ ആർക്കും വായിച്ച് തീർക്കാനാവില്ല. ആൽക്കമിസ്റ്റ് അഥവാ എന്തും സ്വർണമാക്കാനുള്ള വിദ്യ അന്വേഷിച്ച് നടക്കുന്ന സാന്റിയാഗോയുടെ കഥ അവസാനം വരെ ലക്ഷ്യബോധം നമ്മിൽ കൂടെപ്പിറപ്പെന്ന പോലെ കൊണ്ടുവരുന്നു. കഥയവസാനിക്കുമ്പോഴേക്ക് ആ വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിലൂടെ അർത്ഥപൂർണമായ ഒരു ജീവിതം നയിക്കാനാവശ്യമായ എല്ലാ ആശയബോധ്യവും നോവൽ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. വായിക്കാനുപയോഗിക്കുന്ന സമയമോ വാങ്ങാനുപയോഗിക്കുന്ന പണമോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകാത്ത ഒരു പുസ്തകമാണ് ആൽക്കമിസ്റ്റ് എന്ന് നമുക്ക് തീർത്ത് പറയാനാകും. ഇനിയും വായിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു കോപ്പി സംഘടിപ്പിച്ച് വായന തുടങ്ങുക. വായിച്ചെങ്കിൽ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. ഇതുപോലെ മികച്ച ഗ്രന്ഥങ്ങളുടെ ബുക്ക് റിവ്യൂ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മടിക്കേണ്ട. ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നെ ശ്രവിച്ചതിന് നന്ദി.